Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കേരള ബാങ്ക് ജീവനക്കാരുടെ ത്രിദിന പണിമുടക്ക് ആരംഭിച്ചു. കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന നാലാം ഘട്ട സമരത്തിന്റെ ഭാഗമായാണ് ജീവനക്കാർ പണിമുടക്ക് ആരംഭിച്ചത്. പണിമുടക്കിയ ജീവനക്കാർ കേരള ബാങ്ക് കണ്ണൂർ മേഖലാ ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ സമരം അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു. ജീവനക്കാരുടെ കുടിശ്ശികയായ 39% ക്ഷാമബത്ത അനുവദിക്കുക, പുതിയ ശമ്പള പരിഷ്കരണ കമ്മിറ്റിയെ ഉടൻ പ്രഖ്യാപിക്കുക, ബാങ്കിലെ 2000-ത്തോളം ഒഴിവുകൾ പിഎസ്സിക്ക് റിപ്പോർട്ട് ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങളിൽ സർക്കാരും കേരള ബാങ്ക് മാനേജ്മെന്റും തുടർന്നുവരുന്ന നിഷേധാത്മക നിലപാടുകളിൽ പ്രതിഷേധിച്ചാണ് പണിമുടക്ക്. അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
കാണിച്ചതാണ് സിപിഎമ്മും ഡിവൈഎഫ്ഐയും അതുപോലെ തന്നെ മറ്റ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും നടത്തുന്ന അനധികൃത ഇടപെടലുകൾ, സഹകരണ രംഗത്ത് നടത്തുന്ന അനധികൃതമായ ഇടപെടലുകൾ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സഹകരണ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ നാട്ടിലെ സാധാരണ ജനങ്ങൾ അവരുടെ വിദ്യാഭ്യാസം, അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ സാഹചര്യത്തിന് വേണ്ടി ലോൺ എടുക്കണമെങ്കിൽ, കാർഷികപരമായി മറ്റേത് തൊഴിൽ നടക്കണമെങ്കിൽ, സ്വയം തൊഴിലിന് വേണ്ടി തുടങ്ങിയ അവരുടെ ജീവിതത്തിന്റെ വിവിധ മാർഗങ്ങൾ, ആ മാർഗങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു അത്താണിയായാണ് നമ്മൾ സഹകരണ പ്രസ്ഥാനങ്ങളെ കാണുന്നത്. ആ സഹകരണ പ്രസ്ഥാനത്തെ തകർക്കുന്ന സമീപനം സ്വീകരിക്കുന്നു. കരുവന്നൂർ ബാങ്ക് അടക്കമുള്ള കാര്യങ്ങളെ കുറിച്ച്.
കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹഫ്സ മുസ്തഫ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് മനോജ് കൂവേരി, രജിത് നാറാത്ത്, പി പവിത്രൻ, പി സുനിൽകുമാർ, ടി പി സാജിദ്, പി നാരായണൻ എന്നിവർ സംസാരിച്ചു. K P Pradeep Kumar, Rekha Kuppathi, P Manoj Kumar, A K Sudheer, V K Sreekumar തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kannur.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.